അമേരിക്കയിലേക്ക് ജീവനക്കാരെ നിയമിക്കാനായി എച്ച്1ബി വിസയ്ക്ക് അപേക്ഷിക്കുന്ന ഇന്ത്യൻ IT കമ്പനികൾക്ക് വിസ ലഭിക്കുന്നത് കുറയുകയാണ്. 2025 സാമ്പത്തിക വർഷം ഇന്ത്യൻ കമ്പനികൾക്ക് ലഭിച്ച എച്ച്1ബി വിസകളിൽ ഇടിവ് രേഖപ്പെടുത്തി. ഏറ്റവും കൂടുതൽ എച്ച്1ബി വിസകൾ നേടിയ കമ്പനികളുടെ പട്ടികയിലെ ആദ്യ അഞ്ചിൽ ടാറ്റ കൺസൾട്ടൻസി സർവീസസ് അല്ലെങ്കിൽ ടിസിഎസ് മാത്രമാണ് ഏക ഇന്ത്യൻ കമ്പനി. എന്നാൽ വിസ നീട്ടുന്നതിനായി സമർപ്പിച്ച അപേക്ഷകളിന്മേലുള്ള അംഗീകാര നിരക്ക് ടിസിഎസിന് അനുകൂലമല്ല. National Foundation for American Policy പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2025 സാമ്പത്തിക വർഷം ഏഴ് പ്രമുഖ ഇന്ത്യൻ IT കമ്പനികൾക്ക് 4573 എച്ച്1ബി വിസകൾ മാത്രമാണ് ലഭിച്ചത്. ഇത് 2015-നെ അപേക്ഷിച്ച് 70% കുറവാണ്. 2024-നെ അപേക്ഷിച്ച് 37 ശതമാനവും. US citizenship and immigration സർവീസസിന്റെ H1B employer data ഹബിൽ നിന്നുള്ള വിവരങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ എച്ച്1ബി വിസ ലഭിച്ചതിന് പുറമെ നിലവിലുള്ള എച്ച്1ബി വിസകൾ നീട്ടി നൽകുന്നതിനോ അല്ലെങ്കിൽ പുതുക്കുന്നതിനോ സമർപ്പിച്ച അപേക്ഷകളിന്മേൽ കൂടുതൽ അംഗീകാരം നേടിയ കമ്പനികളുടെ പട്ടികയിലെ ആദ്യ അഞ്ചിൽ ഇടം പിടിച്ചതും ടിസിഎസ് മാത്രമാണ്. എന്നാൽ ടിസിഎസിന്റെ വിസ നീട്ടുന്നതിനുള്ള റിജക്ഷൻ റേറ്റ് 7 ശതമാനമായി ഉയർന്നു. 2024-ൽ ഇത് 4 ശതമാനമായിരുന്നു. ഈ വർഷം ടിസിഎസ് വിസ നീട്ടി നൽകുന്നതിനായി സമർപ്പിച്ച 5293 അപേക്ഷകൾക്ക് അംഗീകാരം നേടി. പുതിയ 846 വിസകൾക്കും അംഗീകാരം ലഭിച്ചു. ഇത് 2024-ൽ 1452-ഉം 2023-ൽ 1174-ഉമായിരുന്നു. ഈ വർഷം ടിസിഎസിന്റെ പുതിയ എച്ച്1ബി വിസ അപേക്ഷയുടെ റിജക്ഷൻ റേറ്റ് 2 ശതമാനമാണ്. അതേസമയം കൂടുതൽ എച്ച്1ബി വിസകൾ ലഭിച്ച ആദ്യ നാല് കമ്പനികൾ ആമസോൺ, മെറ്റ, മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ എന്നിവയാണ്. കൂടുതൽ എച്ച്1ബി വിസകൾ ലഭിച്ച ആദ്യ 25 കമ്പനികളുടെ പട്ടികയിൽ മൂന്ന് ഇന്ത്യ ആസ്ഥാനമായുള്ള കമ്പനികൾ മാത്രമാണുള്ളത്. വിസ നീട്ടി നൽകുന്നതിന് അപേക്ഷിക്കുന്ന മിക്ക IT കമ്പനികൾക്കും റിജക്ഷൻ റേറ്റ് കുറവാണെന്നാണ് റിപ്പോർട്ട്. ഇൻഫോസിസ്, വിപ്രോ, എൽടിഐ മിൻട്രി എന്നിവയുടെ റിജക്ഷൻ റേറ്റ് 1 ശതമാനത്തിനും 2 ശതമാനത്തിനും ഇടയിലാണ്. എന്നാൽ 2025 സാമ്പത്തിക വർഷത്തിൽ പുതിയ വിസകളുടെ റിജക്ഷൻ റേറ്റ് വർദ്ധിച്ചു. ഇതിൽ ഏറ്റവും കുറവ് വിസ റിജക്ഷൻ റേറ്റ് ഉള്ള കമ്പനി ടിസിഎസ് ആണ്. 2 ശതമാനമാണ് റിജക്ഷൻ റേറ്റ്. എച്ച്സിഎൽ അമേരിക്കയ്ക്ക് 6 ശതമാനവും എൽടിഐ മിൻട്രിക്ക് 5 ശതമാനവും ക്യാപ്ജെമിനിക്ക് 4 ശതമാനവുമാണ്. അതേസമയം നിലവിലുള്ള ജീവനക്കാരുടെ എച്ച്1ബി വിസ പുതുക്കി നൽകുന്നതിലാണ് കമ്പനികൾ കൂടുതലായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് നിയമസ്ഥാപന പങ്കാളിയെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഇമിഗ്രേഷൻ പ്ലാറ്റ്ഫോമായ ബിയോണ്ട് ബോർഡറിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട് പ്രകാരം സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരുടെ ലേബർ സർട്ടിഫിക്കേഷൻ അംഗീകാരം കഴിഞ്ഞ 4 വർഷവും കുറഞ്ഞ തോതിൽ നിൽക്കുകയാണ്. എംപ്ലോയ്മെന്റ് ബേസ്ഡ് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കുന്നതിന് മുന്നോടിയായുള്ള ഘട്ടമാണ് ലേബർ സർട്ടിഫിക്കേഷൻ. എച്ച്1ബി ഗ്രേഡറിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്കുള്ള ലേബർ സർട്ടിഫിക്കേഷനുകൾ 2022-ൽ 40,378 ആയിരുന്നു. 2025-ലെ മൂന്നാം പാദത്തിൽ ഇത് 23,922ആയി കുറഞ്ഞു. എച്ച്1ബി വിസ പ്രോഗ്രാമിന്മേൽ സൂക്ഷ്മ പരിശോധന കടുപ്പിച്ചതാകാം ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. എച്ച്1ബി വിസയിൽ ജോലി ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ഏകദേശ ശമ്പളം എത്രയാണെന്ന് കൂടി നോക്കാം. എച്ച്1ബി വിസ അമേരിക്കൻ പൗരന്മാരുടെ തൊഴിൽ കവരുന്നുവെന്ന ആരോപണം അമേരിക്കയിലെ മാഗ വിഭാഗക്കാർക്കിടയിൽ ശക്തമാണ്.
അമേരിക്കൻ പൗരന്മാർക്ക് കൂടുതൽ ശമ്പളം നൽകുന്നത് ഒഴിവാക്കാനായി കമ്പനികൾ എച്ച്1ബി വിസയിൽ വിദേശ ജീവനക്കാരെ നിയമിക്കുന്നുവെന്നാണ് വാദം. 2024 സാമ്പത്തിക വർഷം കമ്പ്യൂട്ടർ സംബന്ധമായ ജോലി ചെയ്യുന്ന എച്ച്1ബി ജീവനക്കാരന്റെ ശരാശരി വാർഷിക ശമ്പളം $1,36,000 ആയിരുന്നു എന്നാണ് റിപ്പോർട്ട്. അതായത് എച്ച്1ബി വിസ പ്രോഗ്രാമിലൂടെയുള്ള നിയമനങ്ങൾ കുറഞ്ഞ ചെലവിലുള്ള നിയമനങ്ങൾ അല്ലെന്ന് വ്യക്തം.